താൽക്കാലിക ഷെഡ് തകർന്നു വീണ് മധ്യവയസ്ക മരിച്ചു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് കൊല്ലമ്പാക്ക് അക്കരത്തൊടി വീട്ടിൽ ശാന്ത എന്ന അൻപതുകാരിയാണ് മരണപ്പെട്ടത്. ലൈഫ് ഭവന പദ്ധതിയിലൂടെ അനുവദിച്ച വീട് നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി താൽക്കാലിക ഷെഡ് നിർമ്മിക്കുമ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. ഷെഡ് തകർന്ന് ശാന്തിയുടെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. ഉടൻ തന്നെ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
നാല് മണിയാകുമ്പോഴത്തേനും പെരപ്പണി അവസാനിച്ച് ഭർത്താവ് പറഞ്ഞു, ശാന്ത പെര വീഴാൻ തുടങ്ങുക തോന്നണമെന്ന് പറയലും ഭർത്താവിന് പിടിച്ചൊരു ഉന്തും ഭാര്യയുടെ മേലേക്ക് ഇത് ഒന്നിച്ച് പൊട്ടിച്ചാടി. അതോട് കൂടിയിട്ടെല്ലാം കഴിഞ്ഞു തന്നെയാണ് അവിടെ ഇവിടെ തന്നെ പറഞ്ഞത്. ഒന്നുണ്ട് ഞങ്ങൾക്കൊന്ന് കൺഫേം ചെയ്യണ്ട, അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കൊണ്ടുപോയതാണ്.
വടക്കാഞ്ചേരി പോലീസ് സംഭവസ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് president Girija Meledath, vice president B K Thankappan തുടങ്ങിയവരും ജില്ലാ ആശുപത്രിയിൽ എത്തിയിരുന്നു.